ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരി ഓം തത്സത്. ജയ് ഗുരു. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സുസ്വാഗതം. നമുക്ക് ഇവിടെ ധനം ഉണ്ടാകുവാനായി ആഗ്രഹിക്കാത്തവർ അല്ലെങ്കിൽ സമ്പത്ത് നേടാനായി സർവ സമ്പത്ത് സമൃദ്ധിക്കും വേണ്ടി ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത് അല്ലേ? സമ്പത്ത് എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമല്ല, ഐശ്വര്യം, ശ്രീ, ശ്രേയസ്, സർവവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടി ആഗ്രഹിക്കാത്തവർ വിരളമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ചില മന്ത്രങ്ങളെ പരിചയപ്പെടാം. ധനം ഉണ്ടാകുവാനും ഭാഗ്യം വരുവാനും അതുപോലെ തന്നെ സമൃദ്ധി, സുരക്ഷ എന്നീ കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനായി ഉപയോഗിക്കുന്ന പ്രശസ്തമായ ചില മന്ത്രങ്ങൾ പരിചയപ്പെടാം. ഇത് ഭക്തിയോടുകൂടി പൂജാമുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര സന്നിധിയിലോ വെച്ചോ ഇത് ജപിക്കാവുന്നതാണ്. അതിൽ ആദ്യമായിട്ട് അതിൽ ഏറ്റവും പ്രശസ്തവുമായിട്ടുള്ള ഒരു, നമുക്കറിയാം, ലക്ഷ്മി ദേവിയാണ് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവത. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയെ ഉപാസിക്കുവാനായിട്ടുള്ള വളരെ പ്രശസ്തമായ ഒരു ലക്ഷ്മി മന്ത്രങ്ങളിൽ ഒന്ന് നമുക്കിവിടെ നോക്കാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം മഹാലക്ഷ്മ്യൈ ച വിദ്യാമഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ, ഓം എന്നത് ബ്രഹ്മവാചിയാണ്. ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ആധികാരികമായിട്ടുള്ള ഇതിനെ സൂചിപ്പിക്കുന്ന പ്രണവം. മഹാലക്ഷ്മി, മഹാലക്ഷ്മിക്ക് അതായത് ധനവും സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന ദേവിയായിട്ടുള്ള മഹാലക്ഷ്മിക്ക് ആ വിഷ്ണുവിൻ്റെ പത്നിയായിട്ടുള്ള ആ ദേവിയെ, ആ ദേവിക്കായിക്കൊണ്ട് സമർപ്പിക്കുന്നത്. ധീമഹി, ധീമഹി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ധ്യാനം ചെയ്യുന്നു, ഞങ്ങൾ അവിടുത്തെ ധ്യാനിക്കുന്നു. തന്നോ, അത് ആ ദേവിയുടെ, തന്നോ ലക്ഷ്മി, ആ ലക്ഷ്മി സമൃദ്ധിയുടെ ദേവി ആയിട്ടുള്ള ആ ദേവി പ്രചോദയാത്, ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടുന്ന അഭിവൃദ്ധി തന്ന് ഞങ്ങളെ ഉന്നതമാക്കാൻ പ്രചോദിപ്പിക്കട്ടെ എന്നാണ്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ മന്ത്രം ധനവും സമൃദ്ധിയും നേടാൻ, അതുപോലെ സർവ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ തരണം ചെയ്യുവാനും, നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ മോശമാണെങ്കിൽ അതിൽ നിന്നുമൊക്കെ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും വിശ്വാസത്തോടെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇനി അടുത്ത ആയിട്ട് ഇനിയും ലക്ഷ്മി ദേവിയുടെ തന്നെ വേറൊരു മന്ത്രം, ഇത് ഭാഗ്യമന്ത്രമായിട്ട് വിശ്വസിക്കുന്നു. പേര് പോലെ തന്നെ ഭാഗ്യസിദ്ധിക്കായിട്ടുള്ള മന്ത്രമാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ സനാതനധർമ്മം, നമ്മുടെ വിശ്വാസപ്രകാരം മഹാലക്ഷ്മിയാണല്ലോ ഭാഗ്യത്തിൻ്റെ ദേവത. അതിനാൽ ഭാഗ്യം നേടുവാൻ വേണ്ടി മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് മന്ത്രം. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധിം ദേഹി ദേഹി നമ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ ഉപാസിക്കുക. ഇത് ബുധനാഴ്ചയാണ് ഈ മഹാലക്ഷ്മി ദേവിയുടെ ഈ ഭാഗ്യമന്ത്രം ഉച്ചരിക്കാൻ ഏറ്റവും ഉചിതമായ ദിവസം. അതല്ല, നിത്യേന ഈ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. അത് അത്യുത്തമം ആണ് താനും. കുളിച്ച് ശുദ്ധിയോടുകൂടി വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം പൂജാമുറിയിലിരുന്ന് അല്ലെങ്കിൽ അതിന് മുന്നിലിരുന്ന് ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രോച്ചാരണ വേളയിൽ ദേവിക്ക് ധൂപം, ദീപം, പുഷ്പാർച്ചന എന്നിവയൊക്കെ നടത്തുന്നതും മികച്ച ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. രാവിലെ മിനിമം ഒരു 5 ഉരുവെങ്കിലും ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ജപിക്കുന്ന വേളയിൽ തുളസിമണി മാലയും കയ്യിൽ കരുതുന്നതുകൊണ്ട് ദോഷമില്ല. ഇങ്ങനെ ഒരു 11 ദിവസങ്ങളിലായിട്ട് ഈ മന്ത്രം തെറ്റാതെ ഉരുവിടുന്നവർക്ക് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും കൈവരും എന്നാണ് വിശ്വാസം.
ഇനി പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ കുളിച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ മുൻപിൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഭക്തിയോടുകൂടി ദേവിയുടെ മുമ്പിലിരുന്ന് കനകധാര സ്തോത്രം ജപിക്കുക. കനകധാര സ്തോത്രം പ്രസിദ്ധമാണ്. ഭഗവത്പാദർ ആദിശങ്കര ഭഗവത്പാദർ രചിച്ചിട്ടുള്ള മഹത്തായ കൃതിയാണ്. സ്വർണ്ണനെല്ലിക്ക വർഷിച്ചിട്ടുള്ള ആ സ്തോത്രത്തിൻ്റെ ഐതിഹ്യം ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇതിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. കനകധാര സ്തോത്രം ജപിക്കുക. അങ്ങനെ ദേവീ കടാക്ഷം തീർച്ചയായും ഉണ്ടാവുന്നതാണ്. ഇനി സമ്പത്ത് വർദ്ധിക്കുവാനും ഐശ്വര്യവും ഭാഗ്യവും കൈവരിക്കുവാനും വേണ്ടി, അതുമാത്രമല്ല സാമ്പത്തിക നില മെച്ചപ്പെടുവാനും മഹാലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്ന വേറൊരു മന്ത്രം ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഈ ലക്ഷ്മി ദേവിയെ ആരാധിക്കുവാനായിട്ടുള്ളതാണ് ഈ മന്ത്രം. അതുപോലെ തന്നെ വിശേഷപ്പെട്ട ഒന്നാണ് മഹാലക്ഷ്മി യന്ത്രം ധരിക്കുക എന്നുള്ളത്. യന്ത്രം എന്ന് പറഞ്ഞാൽ തകിട്. ഈ തകിട് എഴുതി ധരിക്കാം. ഈ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഐക്യവും സമ്പത്തും ഒക്കെ വന്നു ചേരുവാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ദുഷ്ടശക്തികളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. കുടുംബത്തിൽ സർവ്വവിധ നന്മകളും നിറയ്ക്കുകയും ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി അവർക്ക് പരസ്പരം ഐകമത്യത്തിലേക്ക് അല്ലെങ്കിൽ ഐക്യതയിലേക്ക് എത്തിച്ചേരുവാനും സഹായിക്കുന്നതാണ്. ഇനി വേറൊരു ആരാധനാ സമ്പ്രദായമാണ് ഇതുപോലെ ഈ പിന്നെ കുബേരൻ സമ്പത്തിൻ്റെ ദേവതയാണല്ലോ, ഭഗവാൻ മഹാദേവൻ്റെ ഭക്തനാണ് ശ്രീ കുബേരൻ യന്ത്രം. അതായത് സമ്പത്തൊക്കെ വർദ്ധിക്കുവാൻ വേണ്ടിയിട്ടും സർവ്വഭാഗ്യത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഈ കുബേര ഭഗവാൻ ആരാധിക്കുന്ന ഉപസിക്കുന്നവരെ സഹായിക്കുന്നു. ഈ യന്ത്രം കുബേരൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്. ചുവന്ന തുണിയിൽ വെച്ച് കുബേരയന്ത്രം പൂജിക്കുന്നതിലൂടെ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും ധനാഗമന മാർഗങ്ങളിലെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടുകയും ചെയ്യുന്നതാണ്.
ഇനി വിശേഷപ്പെട്ട ഒരു യന്ത്രമാണ് ശ്രീയന്ത്രം. ഈ ശ്രീയന്ത്രം ധരിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ധനം, സന്തോഷം, സമാധാനം എന്നിവ വർദ്ധിപ്പിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ജീവിത വിജയം കൈവരിക്കുവാൻ സഹായിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു, ദാമ്പത്യ ജീവിതം സുദൃഢമാകുന്നു, ജീവിതത്തിന് ഒരു കെട്ടുറപ്പും സമാധാനവുമൊക്കെ കൈവരുന്നു. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും സ്നേഹവും ഒക്കെ പ്രദാനം ചെയ്യുന്നു. ഇനി പറയുന്ന മന്ത്രങ്ങൾ കൂടി ഇതിനോടനുബന്ധിച്ച് ജപിക്കാവുന്നതാണ്. അതിലൊന്നാണ് ലക്ഷ്മി നാരായണ മന്ത്രം. ലക്ഷ്മി ദേവി സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണല്ലോ. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ പതിയായ നാരായണൻ സകല ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ്. അതിനാൽ തന്നെ ഈ ലക്ഷ്മി ദേവി ഭഗവാൻ തൻ്റെ പതിയായ മഹാവിഷ്ണുവിൻ്റെ പാദസേവ ചെയ്തുകൊണ്ട് എപ്പോഴും മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് എവിടെയുണ്ടോ അല്ലെങ്കിൽ മഹാവിഷ്ണു എവിടെയുണ്ടോ അവിടെയാണ് ലക്ഷ്മി ദേവിയുടെ വാസം. അപ്പോൾ ലക്ഷ്മിക്ക് വേണ്ടി, അതായത് ഐശ്വര്യത്തിനോ സമ്പത്തിനോ വേണ്ടി ലക്ഷ്മി ദേവിയെ മാത്രം ഭജിച്ചാൽ ലക്ഷ്മി ചഞ്ചലയാണ്, ചാഞ്ചല്യമുള്ളവളാണ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവി അവിടെ കുറച്ച് നാൾ ആ ഭക്തനെ അനുഗ്രഹിച്ചിട്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കും. പക്ഷേ ലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ മഹാവിഷ്ണുവിന് അതീവ പ്രാധാന്യത്തോടുകൂടി ആരാധിക്കുന്ന സ്ഥലത്ത് ലക്ഷ്മി ദേവിയുടെ സ്ഥിരമായിട്ടുള്ള വാസം ഉണ്ടാകും. കാരണം മഹാവിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ അവിടെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നു. ആ മഹാവിഷ്ണുവിനെ പിരിഞ്ഞിരിക്കാൻ ഒട്ടും തന്നെ സാധ്യമല്ല ലക്ഷ്മി ദേവിക്ക്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയും കൂടെ ഉണ്ടാകും, അവിടെ എപ്പോഴും സന്നിധാനം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അനുഗ്രഹം വിശേഷാൽ ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ പരിപാലകരായിട്ടുള്ള ഈ ലക്ഷ്മി നാരായണനെ ഭജിക്കുന്നതാണ്. ഇതാണ് ഈ വളരെ ഒറ്റ വരി മന്ത്രമുള്ളൂ, ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമ. ഇത് ഒരു 108 തവണ 108 ഒരു ജപിക്കുക. ഇനി വിഷ്ണുവിൻ്റെ മന്ത്രം ഉണ്ട്. മഹാവിഷ്ണു ലോകത്തിൻ്റെ സ്ഥിതിപാലകനാണ്. അതുമാത്രമല്ല ഭഗവാന് സമ്പത്തും ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഭഗവാൻ വിഷ്ണുവിനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ജപിക്കേണ്ട ഈ മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ.
ഈ മന്ത്രം ഇതേ പറഞ്ഞ പോലെ തന്നെ 108 ഉരു കുറയാതെ ജപിക്കുക. ഇനി വേറൊരു മന്ത്രമാണ് ലക്ഷ്മി ഗണേശ മന്ത്രം. ലക്ഷ്മി ദേവി ധനത്തിൻ്റെ ദേവത, ഗണേശ ഭഗവാൻ അറിവിൻ്റെ ദേവതയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും അതോടൊപ്പം തന്നെ ജ്ഞാനവും കൈവരുന്നതാണ്. ഈ മന്ത്രജപത്തിൻ്റെ ഫലമായി നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ അകലുന്നതുമാണ്. മന്ത്രം ഇതാണ്: ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായൈ ശ്രീം ഗം നമ. ഇതും ഇതുപോലെ 108 ഉരു ജപിക്കുക. ഇനി അടുത്തത് ലക്ഷ്മി കുബേര മന്ത്രമാണ്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയെയും അതോടൊപ്പം തന്നെ സമ്പത്തിൻ്റെ ദേവനും സമ്പത്തിൻ്റെ വിതരണ കർത്താവുമായിട്ടുള്ള കുബേരനെയും ഒരുമിച്ച് ഭജിക്കുന്ന ഈ മന്ത്രത്തിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അതിന് വേണ്ട അനുഗ്രഹം ലഭിക്കുന്നതാണ്. കടങ്ങൾ ബാധ്യതകളുമൊക്കെ ഉള്ളത് എത്രയും പെട്ടെന്ന് വീട്ടുവാനും കിട്ടാക്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുവാനും ഈ മന്ത്രം സഹായിക്കുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ. ഈ മന്ത്രവും ഇതേപോലെ തന്നെ ജപിച്ച് ഇവരെ രണ്ടുപേരെയും ഒരുപോലെ ഉപാസിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ നേടുവാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതൊന്നും കൂടാതെ മഹാലക്ഷ്മിയുടെ സഹസ്രനാമമുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മിക്കായിക്കൊണ്ട് അഷ്ടോത്തര ശതനാമങ്ങൾ ഉണ്ട്. ഈ സ്തോത്രങ്ങളൊക്കെ പാരായണം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ബുധനാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഇത് ഭക്തിയോടുകൂടി രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് പാരായണം ചെയ്യുക. കനകധാരാ സ്തോത്രം വളരെ വളരെ വിശിഷ്ടമാണ്, അത് പാരായണം ചെയ്യുക. അതുപോലെ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം കൂടി പാരായണം ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും തന്നെ വിഷമിക്കേണ്ടതില്ല. അവിടെ തീർച്ചയായും ലക്ഷ്മി ദേവിയുടെ വാസം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അത് ഉറപ്പായിട്ടുള്ള സത്യമാണ്. അതുപോലെ തന്നെ അത്യന്തം വിശേഷപ്പെട്ടതാണ് ലളിതാ സഹസ്രനാമം സ്തോത്രം പാരായണം ചെയ്യുന്നതും. ഇനി സമയക്കുറവ് മൂലം ഇതൊന്നും സാധിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു മന്ത്രം, പ്രത്യേകിച്ച് വിശേഷിച്ച് ലക്ഷ്മി ദേവിയെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു മന്ത്രം മുമ്പ് പറഞ്ഞ വിവരിച്ച പ്രകാരം അത് എടുത്ത് ഉപാസന ഭക്തിയോടുകൂടി ഭജിക്കുക. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ മാറി വളരെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും സമാധാനവും സന്തോഷവും മനസ്സുഖവും മനഃശാന്തി, അതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതൊക്കെ ഈ ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നത് വഴി ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീ മഹാദേവീ നമഃ. ഹരി ഓം തത്സത്. ജയ് ഗുരു.